malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. ചിത്തിര നക്ഷത്രക്കാർ വലിയ ഉത്സാഹികളും ഏത് വിഷയത്തെക്കുറിച്ചും വാദപ്രതിവാദം നടത്താൻ താൽപ്പര്യമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ആഡംബര വസ്തുക്കളിലും സുന്ദര ദൃശ്യങ്ങളിലും താൽപ്പര്യം കൂടും. പല കാര്യങ്ങളിലും ഇവർക്ക് ഉൾവിളി അനുഭവപ്പെട്ടെന്നിരിക്കും. നല്ല വസ്ത്രം, നല്ല ആഭരണങ്ങൾ എന്നിവയിൽ ഭ്രമമുണ്ടാകും. ഈ നാളുകാരായ പുരുഷന്മാർക്ക് പരസ്ത്രീ താൽപ്പര്യം കൂടും, സ്ത്രീകൾക്ക് മറിച്ചും. നാൽപ്പത് വയസ്സിന് ശേഷം ഈ നാളുകാരുടെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് മാറ്റം സംഭവിക്കാം. ചിത്തിര നക്ഷത്രക്കാർ വലിയ അഭിമാനികളായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണകരമാണ്. സാമ്പത്തിക നേട്ടം, പുതിയ സംരംഭങ്ങളിൽ വിജയം, വിവാഹയോഗം ഇവയുണ്ടാകുന്നതാണ്. കാർഷികാദായം ലഭിക്കും. അയൽക്കാരുമായി രമ്യതയിൽ വർത്തിക്കും. ഭർത്താവിന് പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കും. മാതാവിൻ്റെ പ്രീതി സമ്പാദിക്കും. അന്യർക്ക് സഹായം നൽകും. അകാരണമായി മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കും. സ്നേഹിതന്മാരിൽ നിന്ന് തിക്താനുഭവങ്ങളുണ്ടാകും. അലസത നിമിത്തം നല്ല അവസരങ്ങൾ നഷ്ടപ്പെടും. വ്യവസായ മേഖലകളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ശത്രുക്കളാൽ പരാജിതനാകും. പഠനരംഗത്ത് ശോഭിക്കും. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ജോലിയിൽ ഉയർന്ന പദവിയിൽ ചേരാൻ അവസരമുണ്ടാകും. ഭർത്താവിനോട് കൂടുതൽ സ്നേഹത്തിൽ വർത്തിക്കും. മകൻ്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടും. പ്രയത്നിക്കുന്നതിനനുസരിച്ച് ഫലം ലഭ്യമാവുകയില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന അവസരമുണ്ടാകും. യാത്രയിൽ ചില വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കും. പലചരക്ക്, ഹോട്ടൽ എന്നീ വ്യാപാരം നടത്തുന്നവർക്ക് വ്യാപാരത്തിൽ പുരോഗതി ദൃശ്യമാകും. മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ഒരുവിധം തീർന്നു കിട്ടും. വാഹനം പഴയത് മാറി പുതിയത് വാങ്ങിക്കും. കർമ്മരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. ഔചിത്യമുള്ള സമീപന ശൈലിക്ക് അർഹമായ അംഗീകാരം അന്തിമ നിമിഷത്തിൽ അനുഭവയോഗ്യമാകും.
വിദഗ്ധ ചികിത്സകളാലും ഭക്ഷണ ക്രമീകരണങ്ങളാലും ആരോഗ്യം തൃപ്തികരമായിരിക്കും. സേവന സാമർഥ്യത്താൽ അധികൃതരുടെ പ്രീതി നേടും. സാമ്പത്തിക വരുമാനത്തിൽ കുറവ് തോന്നുന്നതിനാൽ ചിലവിനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ദുസ്സംശയങ്ങൾക്ക് വിശദീകരണം നൽകുവാൻ നിർബന്ധിതനാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി സമർപ്പിക്കുന്ന പദ്ധതികൾ വിജയിക്കും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായിത്തീരും. ഉദ്യോഗം ഉപേക്ഷിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആർജവമുണ്ടാകും. അവ്യക്തമായ പണമിടപാടിൽ നിന്ന് പിന്മാറണം. സ്വസ്ഥതയും സമാധാനവും കുറയും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പ്രവൃത്തിയിലുള്ള അർപ്പണ മനോഭാവം, ലക്ഷ്യബോധം, നിഷ്കർഷ തുടങ്ങിയവ പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. പണനഷ്ടം, മാനഹാനി, കർമ്മക്ഷയം എന്നിവ അനുഭവിക്കാൻ ലക്ഷണമുണ്ട്. വ്യക്തമായ പദ്ധതി ആസൂത്രണങ്ങൾ ഇല്ലാത്ത ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. വീഴ്ചകൾക്ക് സാധ്യതയുണ്ട്. യാത്രാക്ലേശവും ഭരണ ചുമതലയും വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. വൈവിധ്യങ്ങളായ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേർന്നതിനാൽ ആത്മാഭിമാനം തോന്നും. ചിത്തിര നക്ഷത്രത്തിന് മകയിരം അവിട്ടം നാളുകൾ വേദമാണ്. കന്നിക്കൂറിന് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നാളുകളും തുലാക്കൂറിന് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. ത്വഷ്ടാവാണ് ദേവത. ഭൂതം അഗ്നിയാകുന്നു. വൃക്ഷം കൂവളം, പക്ഷി കാക്കയും മൃഗം ആൾപ്പുലിയുമാണ്. ഇതിൻ പ്രകാരം ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.